ഇത് നമ്മുടെ vizhinjam kadappuramമാണ്. Vizhinjam കടപ്പുറത്ത് ഇന്ന് വൈകുന്നേരം 6 മണിക്ക് നടന്ന ഒരു സംഭവമാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ട്രിവാൻഡ്രം ജില്ലയിൽ അടിമലത്തുറ കടപ്പുറത്ത് ഒരു കമ്പാവല വളച്ച് അതിൽ കുറച്ച് മീനുകളുണ്ടായിരുന്നു. അപ്പോൾ മീനുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വലിയ മീനുകളൊന്നുമല്ല, ഇത് ചെറിയ കുഞ്ഞൻ മീനാണ്. അതായത് നമ്മുടെ ഇവിടെ അയലച്ചൂട, കീരിച്ചാള എന്നൊക്കെ പറയുന്ന ഐറ്റമാണ്. അപ്പോൾ അതിൻ്റെ കുഞ്ഞു മീനുകളാണ്. അപ്പോൾ അവർ ഒരു 2 ബോക്സ് നിറയെ വണ്ടി കയറ്റിയാണ് നമ്മുടെ vizhinjam കടപ്പുറത്ത് വിൽക്കാനായിട്ട് കൊണ്ടുവന്നത്. അപ്പോൾ ഇവിടെ കൊണ്ടുവന്നപ്പോൾ ഇവിടെ നിൽക്കുന്ന നമ്മുടെ കറിക്ക് മീൻ വാങ്ങാൻ വന്ന കൂട്ടുകാരൊക്കെ അങ്ങനെ നോക്കി നിൽക്കുകയാണ്. കാരണം മീൻ അങ്ങനെ ആരും മോഹിച്ച് വാങ്ങുന്ന ഒരു മീനല്ല, അതും ചെറിയ ഒരു സൈസ് മീനായതുകൊണ്ട് മാത്രമാണ് ആളുകളൊക്കെ അങ്ങനെ നോക്കി നിൽക്കുന്നത്. അപ്പോൾ അവരെന്താന്ന് വെച്ചാൽ അവിടെ നിന്ന് ആളുകൾക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞ് ആരും വാങ്ങിച്ചില്ല. കാരണം ഒരു സ്ത്രീ ഒരു കുട്ടയ്ക്ക് 50 രൂപ കൊടുക്കാമെന്ന് പറഞ്ഞ് അപ്പോൾ അവർക്ക് ദേഷ്യം വന്നിട്ടാണ് അവർ പറഞ്ഞത് ഇവിടെ നിൽക്കുന്ന ആളുകൾക്ക് നമ്മൾ കവറിൽ ഫ്രീ ആയിട്ട് തരാം, വേണമെങ്കിൽ വാങ്ങിച്ചോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ കൊടുത്തിട്ടും ഇവിടെ നിന്ന് ആർക്കും വേണ്ട. കാരണം മണ്ണും ഇതെല്ലാമായിട്ടിരിക്കുന്നത് കൊണ്ടാണ് കുഞ്ഞൻ മീനും. അപ്പോൾ നമുക്ക് കറിക്കൊക്കെ വാങ്ങിച്ചു പോയാലും ഒരുപാട് സമയമൊക്കെ എടുക്കും ഇത് ക്ലീൻ ചെയ്തെടുക്കാനും. അപ്പോൾ പക്ഷേ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. നല്ലവണ്ണം നമ്മളിതിൻ്റെ മണ്ണൊക്കെ കളഞ്ഞ് നമ്മളിത് കറിക്ക് വേണ്ടി എടുത്തു കഴിഞ്ഞാൽ കഴിക്കാനൊക്കെ നല്ല രസമുള്ള ഒരു മീനാണ്. പക്ഷേ ഇവിടെ നിന്ന് ആർക്കും വേണ്ടാത്തത് കാരണം അവസാനം അവിടെ ചുമടെടുക്കുന്ന ഒരു പയ്യൻ പറഞ്ഞ്, ഞാൻ 100 രൂപ തരാം, ഈ മീനെല്ലാം എനിക്ക് തരുമോ എന്ന് ചോദിച്ച്. അപ്പോൾ അവർ ഒന്നും ആലോചിച്ചില്ല, ആ ബോക്സും മീനും അവിടെ തന്നെ അവർ തട്ടി വെച്ചു കൊടുത്തിട്ട് പിന്നെ അവർ പോവുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മുടെ പയ്യന്മാർ ഇതിനെ ക്ലീൻ ചെയ്ത് വരുന്ന ആളുകൾക്ക് 50 രൂപ 100 രൂപ കണക്കിന് കൊടുക്കാന്നുള്ള ഉദ്ദേശത്തിലാണ് ഇവരിത് വാങ്ങിച്ചത്. പക്ഷേ ഇവിടെ നിൽക്കുന്ന ആരും വാങ്ങുന്നില്ല. നമ്മുടെ പയ്യന്മാരൊക്കെ പല രീതി നോക്കിയിട്ടും ഒന്നും നടക്കുന്നില്ല. ഈ സംഭവം അങ്ങനെ തന്നെ അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ vizhinjam കടപ്പുറത്ത് ഈ വൈകുന്നേരം 6 മണി സമയം വേറെ വള്ളങ്ങളൊന്നുമില്ല മീൻ വിൽക്കാനായിട്ട്. അപ്പോൾ പുറത്തുനിന്ന് വന്ന ഒരു വള്ളത്തിലെ ഒരു കമ്പാവലയിലെ മീനാണ് ഇത് കൊണ്ടുവന്നത്. അപ്പോൾ എന്നാലും നമ്മുടെ ഇവിടെ കറിക്ക് മീൻ വാങ്ങാൻ വന്ന നമ്മുടെ പയ്യന്മാർക്കൊന്നും ആവശ്യമില്ല. കാരണം വളരെ കുഞ്ഞൻ മീനല്ലേ, എല്ലാം മണ്ണായിട്ടൊക്കെ ഇരിക്കുന്നതുകൊണ്ടാണ് ആരും വാങ്ങാത്തത്. അങ്ങനെ പയ്യന്മാർ ഒരു തൊട്ടിയിൽ കുറച്ച് വെള്ളമൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഇതിൻ്റെ മണ്ണൊക്കെ കളഞ്ഞ് മാറ്റുകയാണ്. എങ്കിലും ആരെങ്കിലും ഇത് വാങ്ങുമോ എന്നുള്ള ഉദ്ദേശത്തിൽ അവരത് ചെയ്തിട്ടും ഒരു പ്രയോജനമില്ല. അവസാനം വരുന്നവരെ പിടിച്ചേൽപ്പിക്കാൻ നോക്കിയിട്ടും ഒന്നും നടക്കുന്നില്ല.